മാനവകുലത്തിൻ്റെ പാവങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടം എന്ന് പറയുന്ന കണക്ക് niche of ട്രൂത്തിൻ്റെ പുതിയ മദ്രസ ബോയ് അൻവർ ഈ മുഹമ്മദിനെ, കള്ളപ്രവാചകനായ മുഹമ്മദിനെ ബൈബിളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഏ ഒന്ന് പത്ത് പേർക്ക് കാണിച്ചു തരാൻ വേണ്ടി വരുന്നതാണ്. കള്ളപ്രവാചകനാണെന്ന് തെളിഞ്ഞു. പിന്നെയും പിന്നെ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഈ ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടം എന്ന് പറയുന്ന കണക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ബൈബിളിൽ നിങ്ങളുടെ കള്ളപ്രവാചകനായ മുഹമ്മദിനെ നിങ്ങൾ അന്വേഷിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുകയാണ് നിങ്ങളെ. വേറൊന്നുമല്ല, ബൈബിൾ തിരുത്തപ്പെട്ടതാണ്, ബൈബിളിന് ഇനിയൊരു പ്രാധാന്യമില്ല, അതുകൊണ്ടാണ് ഖുറാൻ ഇറങ്ങിയതെന്നൊക്കെ നിങ്ങൾ ഘോരഘോരം പ്രസംഗിച്ച് നടക്കുകയും ദൈവികമല്ല എന്ന് നിങ്ങൾ വാദിക്കുകയും ചെയ്യുന്ന പുസ്തകത്തിൽ നിന്ന് തന്നെ മുഹമ്മദിനെ അന്വേഷിച്ചിറങ്ങുന്ന നിങ്ങളുടെ ഈ ഗതികേടുണ്ടല്ലോ, ലോക ഗതികേട്, ഏ ഒരു നാണം കെട്ട ജീവിതമല്ലേ നിങ്ങളെ, ശരിയല്ലേ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇനി അടുത്തത് എന്താണ് അൻവർ പറയുന്നത് ഒന്ന് കേട്ടോ.
ബൈബിൾ പുതിയ നിയമത്തിലെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിനാറാം അധ്യായം,
ആ എല്ലാം കഴിഞ്ഞു കേട്ടാ. യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കയറിയിരിക്കുക. ഏ അൻവർ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കയറിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല. ഇത് നിന്നെക്കോർത്ത് വെറും ലജ്ജയാണ് ക്രിസ്ത്യാനികൾക്ക് ഇപ്പം. ബൈബിളിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെയൊക്കെ മുഹമ്മദിനെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക എന്ന് പറയുന്നത് സമ്മതിക്കണം. ഓ, എന്തൊക്കെയാണ് മദ്രസ പോയി പറ കേൾക്കാം.
അതിലെ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ പരിശോധിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ചുള്ള വളരെ പ്രസക്തമായ ഒരു പ്രവചനം മഹാനായ യേശു ക്രിസ്തു നിർവഹിച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷത്തിലെ ആ പ്രവചനം എന്താണ് എന്ന് നമുക്ക് ആദ്യമൊന്ന് വായിച്ചു നോക്കാം. എങ്കിലും ഇത് നിങ്ങളോട് സംസാരിക്ക കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ദുഃഖം നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും.
അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിനു ബോധം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായ്ക കൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്ക കൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ വഹിപ്പാൻ കഴിവില്ല. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളത് ഒക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും എന്നു ഞാൻ പറഞ്ഞത്. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവുമായി ബന്ധപ്പെട്ട ഒരു പ്രവചനം അത് ബൈബിളിൽ നിന്ന് ഉദ്ധരിക്കുമ്പോൾ അടിസ്ഥാനപരമായ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗം സുഖമായിട്ടങ്ങ് വായിച്ചു. അപ്പൊ അൻവർ പറഞ്ഞു വരുന്നത് സകല സത്യത്തിലും വഴി നടത്തുന്നത് മുഹമ്മദാണെന്നാണ്. പിന്നെ ഈ വിഷയത്തിൽ ഏതാ ഈ കാര്യസ്ഥൻ മുഹമ്മദാണെന്നുള്ള ഇതില് വലിയ കുറേ ടീമുകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സത്യക്രിസ്ത്യാനികളെ സത്യക്രിസ്ത്യാനികളായിട്ടുള്ളവരെ ഏറി കയറ്റാൻ വേണ്ടി വന്നിട്ട് പലരും നോക്കിയതാ. ഇവർ എയറും കടന്ന് സ്പേസും കടന്ന് അതിനപ്പുറവും കടന്ന് പോയതല്ലാതെ ഈ പറഞ്ഞ വിഷയത്തിലൊന്നും ഒരു ക്രിസ്ത്യാനിയും സത്യക്രിസ്ത്യാനിയെയും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, തളയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പം മദ്രസ ബോയ് മദ്രസ ബോയിയോട് പറയാണ്, ബൈബിൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ പറയുന്നത് മുഹമ്മദിനെ പറ്റിയാണെന്നാണ് നിങ്ങൾ പറയുന്നത്, ശരിയല്ലേ? കാരണം പതിനാറാം അധ്യായം ആറ് മുതൽ പതിനഞ്ച് വരെ വായിച്ചതുകൊണ്ട് ഏ ഞാനിനി അത് വായിക്കുന്നില്ല. പിന്നെ ഖുറാൻ ആരെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ ഖുറാൻ വായിക്കാൻ പറഞ്ഞവനും മുസ്ലിമായിട്ടുള്ളവനും അതിൻ്റെ കൂലി അള്ളാഹു തരുമെന്ന് പറയുന്ന പോലെ ഇവിടെ ബൈബിൾ വായിച്ച് ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ഹിന്ദു വായിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികൾക്കൊന്നും കൂലി കിട്ടത്തില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ കൂലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗം നിങ്ങൾ വായിച്ചത് കൊണ്ട് ഞാനിനി വായിക്കുന്നില്ല, ഞാൻ അതിനെപ്പറ്റി ഒന്ന് പറയാം.
ഇവിടെ തുടക്കം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എങ്കിലും ഇത് നിങ്ങളോട് സംസാരിക്കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ദുഃഖം നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അപ്പൊ ഈ കാര്യസ്ഥൻ മുഹമ്മദാണ് എന്ന് പറഞ്ഞു വരുന്ന നിങ്ങളുടെ നാണംകെട്ട ജീവിതത്തെ, മുസ്ലിം ലോകത്തിൻ്റെ നാണംകെട്ട ജീവിതത്തിൻ്റെ, ആ എം എം അക്ബർ പറഞ്ഞു വിട്ട അൻവറിൻ്റെ നാണംകെട്ട ജീവിതത്തെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഏ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഓ എൻ്റെ പൊന്നടാവേ, നിൻ്റെയൊക്കെ ജീവിതം എന്ന് പറയുന്നുണ്ടല്ലോ. ഓ, ഇതുപോലെ തൊലിക്കെട്ടിയുള്ള ഒരു ആൾക്കാർ, കാണ്ടാമൃഗം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നൂറ്റൊന്ന് രൂപ വെച്ച് നിങ്ങൾക്ക് ദക്ഷിണ പറഞ്ഞിട്ട് അത് ഈ സ്വയം ഏതേലും കുഴിയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യും. അത്രക്ക് തൊലിക്കെട്ടിയുടെ മൂർധന്യ ഭാവമാണ് നിങ്ങളൊക്കെ. എന്ത് എന്ത് നാണം കെട്ട ജീവിതമാണ്. ഏ ഈ പറയുന്ന കാര്യസ്ഥൻ മുഹമ്മദ് ആണെന്നും പറഞ്ഞു വരാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? അതുപോട്ടെ, നമുക്ക് ബാക്കിയുള്ളതൊന്ന് നോക്കാം. അത് കഴിഞ്ഞുള്ള വാക്യങ്ങൾ എങ്ങനെയാണ്? അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായകൊണ്ട് പാപത്തെക്കുറിച്ച് ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോവുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുക കൊണ്ടും ന്യായവിധിയെക്കുറിച്ചും തന്നെ ഇനിയും വളരെ പറയുവാനുണ്ട്, എന്നാൽ നിങ്ങൾക്കിപ്പോൾ വഹിപ്പാൻ കഴിവില്ല. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്കറിയിച്ചു തരികയും ചെയ്യും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യം. ഇതിൻ്റെ രണ്ടാം പാർട്ടായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒന്ന് ഇരിക്കട്ടെ, അതിനുശേഷം രണ്ട് തരാം. അപ്പോൾ ഈ വാക്യം, ഈ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗം വളരെ ശ്രദ്ധിക്കണം. ഈ കാര്യസ്ഥൻ എന്ന് പറയുന്ന പരിശുദ്ധാത്മാവ് വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തുമെന്നാണ്. പിന്നീട് അതിൻ്റെ ലാസ്റ്റ് പറഞ്ഞ സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും.
മുഹമ്മദ് ഒരു പാപവും ചെയ്യാതെ ഏ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തി എന്നല്ല ഇവർ ഈ പറഞ്ഞു വരുന്നത്. ഇനി സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. സകലത്തിലും സത്യത്തിലാണ്. ഒരു ഒരു തക്കിയ പോലും പറയാൻ അനുവാദം കൊടുത്തിട്ടില്ല. അത്രയ്ക്ക് സത്യസന്ധമായ രീതിയിലായിരുന്നു. ഓ, സമ്മതിക്കണം നിന്നെയൊക്കെ കേട്ടോ. ഈ പരിശുദ്ധാത്മാവിനെ മുഹമ്മദാക്കി മാറ്റാൻ, അല്ലെങ്കിൽ കാര്യസ്ഥനെ മുഹമ്മദാക്കി മാറ്റാൻ നടക്കുന്നത് നിന്റെയൊക്കെ തൊലിക്കെട്ടി സമ്മതിച്ചേ പറ്റൂ. ഓ, അതിനിപ്പം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്താൻ വേണ്ടി വന്ന മുഹമ്മദ് പാപിയായിരുന്നോ അല്ലെങ്കിൽ മഹാപാപിയായിരുന്നോ എന്നൊന്ന് പരിശോധിക്കണ്ടേ? ഉം ഒന്ന് നോക്കാം. ഖുറാന്റെ അകത്ത് നാൽപ്പത്തിയേഴിന്റെ പത്തൊമ്പതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ആകയാൽ അല്ലാഹു അല്ലാതെ യാതൊരു ആരാധനയ്ക്ക് അർഹനുമില്ലെന്ന് നീ മനസ്സിലാക്കുക. നിന്റെ പാപത്തിന് നീ പാപമോചനം തേടുക. സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കു വേണ്ടി പാപമോചനം തേടുക. നിങ്ങളുടെ പോക്കുവരവും നിങ്ങളുടെ താമസവും അള്ളാഹു അറിയുന്നുണ്ട്. പാപത്തെപ്പറ്റിയും നീതിയെപ്പറ്റിയും ന്യായവിധിയെപ്പറ്റിയും ബോധം വരുത്താൻ വേണ്ടി വന്നയാള് നിന്റെ പാപത്തിന് നീ പാപമോചനം തേടുക എന്ന് മുഹമ്മദ് എന്ന് പറയുന്നയാള് അള്ളാഹുവിനോട് പാപമോചനം തേടണം. അപ്പൊ ഈ പാപത്തെപ്പറ്റിയും നീതിയെപ്പറ്റിയും ന്യായവിധിയെപ്പറ്റിയും ബോധം വരുത്താൻ വന്നവൻ പാപിയായല്ലേ? എൻ്റെ ഇത് വെച്ചല്ല, ഖുറാന്റെ ആശയത്തിലാണ് പാപിയായി. തീർന്നില്ല, ഇനിയുണ്ട് അൻവറെ. ഇതേ കേട്ടോ, നാൽപ്പത്തിയെട്ടിൻ്റെ രണ്ട്, നിന്റെ പാപത്തിൽ നിന്ന് മുമ്പ് കഴിഞ്ഞു പോയതും പിന്നീട് ഉണ്ടാകുന്നതും അള്ളാഹു നിനക്ക് പുറത്തു തരുന്നതിനു വേണ്ടിയും അവൻ്റെ അനുഗ്രഹം നിനക്ക് നിറവേറ്റിത്തരുന്നതിനു വേണ്ടിയും നിന്നെ നേരായ പാതയിലൂടെ നയിക്കുന്നതിനു വേണ്ടിയുമാകുന്നു അത്. പാപത്തെപ്പറ്റിയും നീതിയെപ്പറ്റിയും ന്യായവിധിയെപ്പറ്റിയും ബോധം വരുത്താൻ വരുന്നയാള് പാത തെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിന്നെ നേരായ പാതയിലൂടെ നയിക്കാൻ വേണ്ടിയാണെന്ന് പറയുമോ? പിന്നീട് നിന്റെ പാപത്തിൽ നിന്ന് മുമ്പ് കഴിഞ്ഞു പോയതും പിന്നീടുണ്ടാകുന്നതും അള്ളാഹു നിനക്ക് പുറത്തു തരുന്നതിന് വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാപമുണ്ട്, അതായത് കഴിഞ്ഞു പോയ പാപമുണ്ട്, ഇനി മുമ്പോട്ടുള്ള പാപം ആര് പുറത്തു കൊടുക്കും? അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പൊ ഈ മുഹമ്മദ് ഈ ബൈബിളിൽ പറയുന്ന കാര്യസ്ഥനാണെങ്കിൽ പാപത്തെപ്പറ്റി, നീതിയെപ്പറ്റിയും ന്യായവിധിയെപ്പറ്റിയും എല്ലാം ബോധം വരുത്താൻ വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ പുള്ളിയുടെ പാപം മുമ്പ് കഴിഞ്ഞു പോയതും ഇനി ഉണ്ടാകുന്നതും വഴിതെറ്റി നടക്കുന്ന നേരായ പാതയിലൂടെയാണ് നടത്തേണ്ടതെന്നുണ്ടെങ്കിൽ വഴിതെറ്റി നടക്കുകയാണ്. ഈ ആളെയാണോ നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ മേഖലയിൽ കൊണ്ടുപോയി വെക്കാൻ പോണത്? ബൈബിളിൻ്റെ അകത്ത് യേശുക്രിസ്തു പറഞ്ഞ പ്രവചനമെന്ന് നാണമുണ്ടോ? ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടോ നിനക്കൊക്കെ? തീർന്നില്ല, ഇനിയുണ്ട്. നാലിൻ്റെ നൂറ്റിയാറ്, അള്ളാഹുവോട് പാപമോചനം തേടുക, തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകും. പാപത്തെ പറ്റി, നീതിയെ പറ്റി, ന്യായവിധിയെ പറ്റിയും ബോധം വരുത്താൻ വേണ്ടി സകല സത്യത്തിലും വഴി നടത്താനൊക്കെ വന്നയാൾ ഇതേ പാപമോചനം നേടാൻ വേണ്ടി പറയുകയാണ്. ഇതെന്ത് പാപം വന്നേരപ്പം? ഈ പാപിയായിട്ടുള്ള ആളാണോ വന്നിട്ട് ഇതിനെപ്പറ്റി ബോധം വരുത്താൻ വരുന്നത്? നിങ്ങൾ പറയാണ്ടല്ലോ മുഹമ്മദ് മുത്തു റസൂലുള്ള ഒരു പാപവും ചെയ്യാത്തവനാണ്. സമ്മതിക്കണം. തീർന്നില്ല. നാൽപ്പതിൻ്റെ അമ്പത്തി അഞ്ച്, നിന്റെ പാപത്തിന് നീ മാപ്പ് തേടുകയും വൈകുന്നേരവും രാവിലെയും നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം പ്രകീർത്തിക്കുകയും ചെയ്യുക. കുറച്ചെങ്കിലും ഉളുപ്പും നിനക്കൊക്കെ നാണവും മാനവും ഉണ്ടെങ്കിൽ, ഒരു മനുഷ്യനായിട്ടാണ് നീയൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഈ ബൈബിളിൽ പറയുന്ന കാര്യസ്ഥൻ മുഹമ്മദാന്നും പറഞ്ഞ ഒരു വീഡിയോ ചെയ്യത്തില്ല. ഇത്രയ്ക്ക് ഉളുപ്പില്ലായ്മ നിങ്ങളുടെ ജീവിതത്തിൽ വന്നല്ലോ, നാണം കെട്ട ജീവിതം. ഏ നിന്റെ പാപത്തിന് നീ മാപ്പ് തേടുകയെന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേനും വൈകുന്നേരവും രാവിലെ നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം പ്രകീർത്തിക്കുകയും മുഹമ്മദ് ഒരു പാപിയാണെന്നുള്ളത് ഖുറാൻ വരച്ചു കാണിക്കുകയാണ്. ഇത് തീർന്നില്ല കേട്ടോ. അടുത്ത എപ്പിസോഡ് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം പാപിയായിരുന്നു എന്നുള്ളത്, ഉം ഏതൊക്കെ മേഖലകളിലായിരുന്നു പാപി ആയിരുന്നു എന്നുള്ളത്. അപ്പൊ ഈ പാപിയായ മനുഷ്യനെ എന്ത് ചെയ്തു? നേരെ ഇതിൻ്റെ അകത്തേക്ക് നൽകിയിരിക്കുകയാണ്. എവിടെ? ബൈബിളിനകത്തുണ്ടെന്നും പറഞ്ഞു. തീർന്നില്ല. ഒൻപതിൻ്റെ നാൽപ്പത്തി മൂന്ന്, നിനക്ക് അള്ളാഹു മാപ്പ് നൽകിയിരിക്കുന്നു. സത്യം പറഞ്ഞവർ ആരെന്ന് നിനക്ക് വ്യക്തമായി ബോധ്യപ്പെടുകയും കള്ളം പറഞ്ഞവരെ നിനക്ക് തിരിച്ചറിയുകയും ചെയ്യുന്നതുവരെ നീ എന്തിനാണ് അവർക്ക് അനുവാദം നൽകിയത്? ഈ പുള്ളി എന്തോ പാതകം ചെയ്തിട്ടുണ്ട്. ദേ അള്ളാഹു മാപ്പ് കൊടുത്തിരിക്കുന്നു. സത്യത്തെപ്പറ്റിയും ഒക്കെ ഏ നീതിയെപ്പറ്റിയും എല്ലാ ന്യായം മനസ്സിലാക്കി തരാൻ വരുന്ന കാര്യസ്ഥന് ഇവരുടെ ദൈവമായ അള്ളാഹു മാപ്പ് കൊടുത്തിരിക്കുക.
എൻ്റെ പൊന്നടാവേ, ഇങ്ങനെ നാണം കെട്ടി ജീവിക്കരുത്. ഏ ഇങ്ങനെ നാണം കെട്ടി ജീവിക്കരുത്. നീയൊക്കെ കുറേ കാലം ഇത് സ്റ്റേജ് കെട്ടി വലിച്ചു കെട്ടി പറഞ്ഞു നടന്നുകൊണ്ടിരുന്നു. സ്റ്റേജിൽ കയറി ഞങ്ങൾ മറുപടി പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേന് ഇപ്പം അതേ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിട്ട് ആ പഴയ കുപ്പിയിലെ ഭൂതത്തിനെ പിന്നെയും പിന്നെയും തുറന്നു വിടരുത്. അതൊക്കെ നാണമില്ലേ ചോദിക്കാണ്. ഇപ്പൊ ബൈബിൾ അറിയാവുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ പ്രഭാഷണമായിട്ട് കൊച്ച് നേഴ്സറി പിള്ളേർ വരെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിനക്കൊക്കെ നാണമില്ലേന്ന് ചോദിക്കും. എന്തിനാണ് വെറുതെ നടക്കുന്നത്? ഏ തീർന്നില്ല. ഒൻപതിൻ്റെ നൂറ്റി പതിനേഴ്. തീർച്ചയായും പ്രവാചകന്റെയും ഞെരുക്കത്തിന്റെ ഘട്ടത്തിൽ അദ്ദേഹത്തെ പിന്തുടർന്നവരായ മുഹാജിറുകളുടെയും അൻസാറുകളുടെയും നേരെ അള്ളാഹു പശ്ചാത്താപം സ്വീകരിച്ചുകൊണ്ട് കനിവ് മടക്കിയിരിക്കുന്നു. അവരിൽ നിന്ന് ഒരു വിഭാഗത്തിന്റെ ഹൃദയങ്ങൾ തെറ്റിപ്പോകുമാറായതിനു ശേഷം എന്നിട്ട് അള്ളാഹു അവരുടെ നേരെ കനിഞ്ഞു മടങ്ങി. തീർച്ചയായും അവൻ അവരോട് ഏറെ കൃപയുള്ളവനും കരുണ ചൊരിയുന്നവനുമാകുന്നു. ഈ പാപത്തെപ്പറ്റി, നീതിയെപ്പറ്റി, ന്യായവിധിയെപ്പറ്റിയൊക്കെ ബോധം വരുത്താൻ വേണ്ടി വന്ന സകല സത്യത്തിലും വഴി നടത്താൻ വന്ന കാര്യസ്ഥൻ ആയിട്ടുള്ള ഇവരുടെ വ്യാഖ്യാനമനുസരിച്ച് മുഹമ്മദിന് ഞെരുക്കമുണ്ടായി, കാര്യസ്ഥന് ഞെരുക്കമുണ്ടായി. ഏ ആ ഞെരുക്കത്തിൻ്റെ ഇടയിലും ഈ കാര്യസ്ഥനെ പിന്തുടർന്ന ഇവർ മുസ്ലിങ്ങളുടെ വാദമനുസരിച്ച് മുസ്ലിങ്ങളുടെ മാത്രം പ്രവാചകനായ മുഹമ്മദിനെ പിന്തുടർന്നവർക്ക് മുഹാജിറുകൾക്കും അൻസാറുകൾക്കും നേരെ അള്ളാഹു പശ്ചാത്താപം സ്വീകരിച്ചു. നിനക്കൊന്നും ഈ നാണവും മാനവും എന്ന് പറയുന്ന സാധനം കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഈ പരിപാടി നിർത്തിപ്പോവും. കാരണം മറുപടി ഇഷ്ടം പോലെ തന്നിട്ടിരിക്കുക. ഞങ്ങൾ പിന്നെയും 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 പിന്നെ ഇതിന് എത്രയും പിന്നെയും മറുപടി തന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം നിന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഈ പിശാച് എങ്ങനെയും ഇറങ്ങിപ്പോകാൻ വേണ്ടി അതുകൂടെ മനസ്സിലാക്കണം. ഉം ആ ഇനി മുപ്പത്തിനാലിൻ്റെ ഇരുപത്തഞ്ച് അൻവറെ ശ്രദ്ധിച്ച് കേൾക്കണം. പറയുക, ഞങ്ങൾ കുറ്റം ചെയ്തതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കപ്പെടുകയില്ല, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി ഞങ്ങളും ചോദിക്കപ്പെടുകയില്ല. തീർന്നേ. ഇനി അറുപത്തിയാറിൻ്റെ ഒന്ന്. ഓ നബി, നീ എന്തിനാ നിന്റെ ഭാര്യമാരുടെ പ്രീതി നേടിക്കൊണ്ട് അള്ളാഹു അനുവദിച്ചു തന്ന് നിഷിദ്ധമാക്കുന്നത്? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഈ അറുപത്തിയാറിൻ്റെ ഒന്ന് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്ക്, എന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഒരാളല്ല പറയുന്നത് കേട്ടോ, രണ്ട് പേരാ പറയുന്നത്. ഉം ആദ്യത്തെ ആള് ദേ ഇദ്ദേഹമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യയായ ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോകുന്നു. അവിടെ ഹഫ്സ ബീവിയെ കാണാതായപ്പോൾ തിരുനബിയുടെ അടിമ സ്ത്രീയായ മാരിയത്തു ബീവിയെ അങ്ങോട്ട് വിളിക്കുന്നു. അവിടെ വെച്ച് തിരുനബി മാരിയത്തു ബീവിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു. ഇത് കണ്ടുകൊണ്ട് ഹഫ്സ ബീവി വരുന്നു. ഹഫ്സ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്റെ വീട്ടിൽ വെച്ചാണോ എന്റെ വിരിപ്പിൽ വെച്ചാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ആ സമയത്ത് ഹഫ്സ ബീവിയെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഹഫ്സ ബീവിയുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അടിമ സ്ത്രീയാകുന്ന മാരിയത്തുമായി ഇനി ഒരിക്കലും ഞാൻ ബന്ധപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം ചെയ്തു പറയുന്നു. ഇത് പറഞ്ഞപ്പോഴേക്കും അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാമത്തെ അധ്യായമായ തഹ്രീം സൂറത്തിന്റെ ആദ്യത്തെ വചനങ്ങൾ അവതരിപ്പിക്കുന്നു.
ആ കാര്യസ്ഥനെ ഇവരുടെ വാദം അനുസരിച്ച് കാര്യസ്ഥൻ എവിടെ മാരിയത്തുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇനി അടുത്തയാൾ എന്താ പറയുന്നത്?
ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അവരല്ലാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, നബിയെ, നിങ്ങളിങ്ങനെ ചെയ്തത് അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്. വ്യഭിചാരം
ആ അടുത്തയാൾ ഇത് തന്നെയാ പറയുന്നത്. കാര്യസ്ഥൻ എന്ന് പറയുന്ന ഇവരുടെ മുഹമ്മദ് ആ ഭാര്യയില്ലാത്ത സമയത്ത് എന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന ഒരു അടിമ സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇദ്ദേഹമാണ് പാപത്തെപ്പറ്റി, നീതിയെപ്പറ്റി, ന്യായവിധിയെപ്പറ്റി ബോധ്യം വരുത്താൻ വന്നയാൾ. ഇനി അടുത്തതൂടെ നോക്കാം. നൂറ്റി പത്തിന്റെ മൂന്ന്. നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം നീ കീർത്തിക്കുകയും നീ അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. തീർച്ചയായും അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാവുന്നു. പാപത്തെപ്പറ്റിയും നീതിയെപ്പറ്റിയും ന്യായവിധിയെപ്പറ്റിയും ബോധ്യം വരുത്താൻ വന്നയാള് കുത്തിയിരുന്ന് അവനോട് പാപമോചനം തേടുക. ആരോട്? അള്ളാഹു എന്ന് പറയുന്ന ആ ദൈവത്തിനോട്, മുസ്ലിങ്ങളുടെ ദൈവമായ അള്ളാഹുവിനോട് പാപമോചനം തേടുക. തീർന്നില്ല അൻവറെ, തീർന്നില്ല, ദേ ഇനിയുണ്ട്. ഇരുപത്തിമൂന്നിന്റെ നൂറ്റി പതിനെട്ട്. നബിയെ പറയുക, എൻ്റെ രക്ഷിതാവെ നീ പുറത്തു തരികയും കരുണ കാണിക്കുകയും ചെയ്യണമേ. പിന്നെ ഈ മാരിയത്തൊക്കെ ആയിട്ട് ഈ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പാപമോചനം തേടാതെ പുറത്തു തരണേന്ന് ഈ പുള്ളിയോട് ആര് പുറത്തു കൊടുക്കാനാ? ഉം മുഹമ്മദിന് ആര് പുറത്തു കൊടുക്കാനാ? അള്ളാഹുവോ? അള്ളാഹു എന്ന് പറയുന്ന ഒരു ദൈവം മുഹമ്മദ് ചത്തുഓടി ആ അള്ളാഹുവിൻ്റെ പരിപാടി അങ്ങ് തീർന്നു. ഇനി മുപ്പതിൻ്റെ മുപ്പത്തിയൊന്ന്. അവങ്കലേക്ക് തിരിഞ്ഞവരായിരിക്കുകയും മുനിബിന പശ്ചാത്തപിച്ചവർ അവനെ സൂക്ഷിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. ഇതെന്തോ കളഞ്ഞുപോയ സാധനമാണെന്ന് കേട്ടോ, ഇതെന്തോ കളഞ്ഞു പോയതാ. അപ്പൊ നിങ്ങൾക്കിപ്പോൾ കാര്യം ബോധ്യമായേ. പാപത്തെപ്പറ്റി നീതിയെപ്പറ്റി ന്യായവിധിയെപ്പറ്റിയും ബോധ്യം വരുത്താൻ വന്നവര് അടിമ സ്ത്രീയുമായിട്ട് ഭാര്യയില്ലാത്തപ്പോഴത്തേന് ഈ പരിപാടിയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്തൊക്കെയാണ് മുഹമ്മദ് ഒരു മനുഷ്യനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൂടാതെ ഇസ്ലാമിക പണ്ഡിതർക്കും ഇതാണ് അഭിപ്രായം. ഈ അഭിപ്രായം കൂടാതെ പുള്ളിക്ക് പതിനൊന്ന് ഭാര്യമാരുണ്ടെന്നും അല്ലെന്നും അഭിപ്രായമൊക്കെ ഉണ്ട് കേട്ടോ. പതിനൊന്ന് ഭാര്യമാരാണെന്നും അല്ലെന്നും ഒക്കെ അഭിപ്രായമുണ്ട്. പതിനൊന്നിൽ കൂടുതലുണ്ടെന്നുകൊണ്ട് ഒമ്പതാണെന്നും പറയുന്നു. അങ്ങനെ പലവിധ അഭിപ്രായം. എന്തും ആയിക്കോട്ടെ, പാപത്തെപ്പറ്റി നീതിയെപ്പറ്റി ന്യായവിധിയെപ്പറ്റിയൊക്കെ ബോധ്യം വരുത്താൻ വന്ന ആളാണേ. അദ്ദേഹത്തിന് കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കാമല്ലോ, കാരണം കാര്യസ്ഥനാണ്, പരിശുദ്ധാത്മാവാണ്. അത് ഞാൻ ചില ചോദ്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ ചോദിക്കാം, അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ കുറച്ചുകൂടെ ബോധ്യമാകും. ഈ ഹൈക്കൽ എഴുതിയൊരു പുസ്തകമുണ്ട്, മുഹമ്മദ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട് ഹൈക്കൽ എഴുതിയ. അതിൻ്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ നമ്മുടെ മുഹമ്മദിന് മൂന്ന് വയസ്സ് തികയുന്നതിന് മുമ്പാണ് ഒരു വിഷയത്തെപ്പറ്റി പറയുന്നുണ്ട്. ആ എന്താണെന്നുള്ളത് ശരിക്കും ഒന്ന് നോക്കിക്കോണം.
മുഹമ്മദിന് മൂന്ന് വയസ്സ് തികയുന്നതിന് മുമ്പാണ് പക്ഷഭേദന സംഭവം നടന്നതായി പറയപ്പെടുന്നത്. ഹലീമയുടെ വസതിക്ക് പിന്നിൽ അവരുടെ മകനോടൊപ്പം കളിക്കുകയായിരുന്നു മുഹമ്മദ്. അപ്പോൾ ഹലീമയുടെ മകൻ തൻ്റെ ഖുറൈശി സഹോദരനെ രണ്ട് ശുഭ്രവേഷധാരികൾ എടുത്തുകൊണ്ടുപോയെന്നും മലർത്തിക്കിടത്തി വയർ പിളർന്ന് മറിച്ചു കിടത്തിയെന്നും പറഞ്ഞ് ഓടി വന്നു. ഹലീമ ആ സംഭവം ഇങ്ങനെ ഉദ്ധരിക്കുന്നു: ഞാനും അവൻ്റെ പിതാവും മുഹമ്മദിൻ്റെ അടുത്ത് ചെന്നു. അവൻ വിവർണവദനായി നിൽക്കുന്നതാണ് കണ്ടത്. സംഭവം അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞു, രണ്ട് ശുഭ്രവേഷധാരികൾ എന്നെ മലർത്തി കിടത്തി, വയർ പിളർന്നു എന്തോ പുറത്തെടുത്തു. അതെന്തായിരുന്നുവെന്ന് എനിക്കറിയില്ല. കുഞ്ഞിന് ജിന്നുബാധയുണ്ടായതായി ഭയപ്പെട്ട് അവർ വസതിയിലേക്ക് മടങ്ങി. കേട്ടെ, ബൈബിളിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ്റെ മുഹമ്മദിൻ്റെ തലയിലേക്ക് കയറ്റി വെച്ച് ഇവർ രണ്ടും ഒന്നാണെന്നുള്ള വാദം കൊണ്ടുവന്ന അൻവറിനോട് പറയണം, അൻവറെ, അൻവറിൻ്റെ മുഹമ്മദ് എന്ന് പറയുന്ന കാര്യസ്ഥനെ, ക്രിസ്ത്യാനികളുടെ അല്ല, അൻവറിൻ്റെ മുസ്ലിം ലോകത്തിൻ്റെ മുഹമ്മദ് എന്ന് പറയുന്ന കാര്യസ്ഥനെ രണ്ട് പേര് വന്നിട്ട് വയറങ്ങോട്ട് മലർത്തി കിടത്തിയിട്ട് വയറ് പിളർന്ന് അതിൽ നിന്ന് എന്തോ പുറത്തെടുത്തുകൊണ്ട് പോയി. എനിക്കൊന്ന് അന്ന് വരെ ഉണ്ടായിരുന്ന സകല ബുദ്ധിയും ബോധവും ഒക്കെ എടുത്തുകൊണ്ടായിരിക്കും പോലും. കാരണം കുഞ്ഞിന് ജിന്നുബാധയുണ്ടായല്ലോ. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥന് ജിന്നുബാധയുണ്ടായി മുസ്ലിങ്ങളുടെ വാദമനുസരിച്ച്. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥന് എന്തായി? പതിനൊന്ന് ഭാര്യമാരുണ്ടായി മുസ്ലിങ്ങളുടെ വാദമനുസരിച്ച്. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ ആറ് വയസ്സായി കൊച്ചിനെ കെട്ടി മുസ്ലിങ്ങളുടെ വാദമനുസരിച്ച്. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ തന്നെക്കാളും പ്രായം കൂടിയ ഖദീജയെ കെട്ടി മുസ്ലിങ്ങളുടെ വാദമനുസരിച്ച്. എന്ന് വേണ്ട ഇഷ്ടംപോലെ സംഭവങ്ങൾ. അതുകൂടാതെ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ അള്ളാഹുവിനോടിരുന്ന് പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു പാപമോചനം കൊടുത്തുകൊണ്ടിരിക്കുന്നു. മുന്നേ ഉള്ള പാപങ്ങൾ കുറയ്ക്കുന്നു, പിന്നീടുള്ള പാപങ്ങൾ കുറയ്ക്കുന്നു. അതെങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? എൻ്റെ പൊന്നടാവേ, ഈ പണി നിർത്തിയിട്ട് നിനക്കൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ഏ വേറെ വല്ല പണിക്കും പോയിക്കൂടെ? അതുകൊണ്ട് എന്നെ കേട്ടവരുടെ ഇത്തരം കള്ളത്തരമായിട്ട് വരുന്നവരെ കള്ളപ്രവാചകൻ്റെ അടിമകളെന്ന് മുഖത്ത് നോക്കി വിളിക്കാനുള്ള ധൈര്യം കൂടെ നിങ്ങൾക്ക് വേണം. ഇത്രയും കള്ളത്തരം പറഞ്ഞുകൊണ്ട് വരണം, ആ ബൈബിൾ വാക്യം അങ്ങോട്ട് കാണിച്ചിട്ട് ഇത് മൊത്തം ഇങ്ങനെ ഇത് മുഹമ്മദാണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ മുഹമ്മദാണെന്ന് പറയാൻ അൻവറിനോട് ചോദിക്കണം, അൻവറെ, മുഹമ്മദിൻ്റെ ധാർമ്മികത, പൗലോസിൻ്റെ ധാർമ്മികത ഇല്ല എന്നുണ്ടെങ്കിൽ ഈ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇത് മുഹമ്മദാണ് എന്ന് തെളിയിക്കാൻ അൻവറിന് പരസ്യവേദിയിൽ ഞാനുമായിട്ടൊരു ഡിബേറ്റിന് തയ്യാറാണെങ്കിൽ വാ, ഞാൻ റെഡിയാ. രണ്ട് വിഷയം, മുഹമ്മദിൻ്റെ ധാർമ്മികത, പൗലോസിൻ്റെ ധാർമ്മികത.
ഈ പരിശുദ്ധാത്മാവ് മുഹമ്മദാണ് എന്ന് തെളിയിക്കാൻ കഴിവുണ്ടെങ്കിൽ ഒരു പരസ്യവേദിയിൽ ഡിബേറ്റിന് വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഞാൻ റെഡിയാണ്. അതുകൊണ്ട് എന്നെ കേട്ടവരോട് പറയണം, ഇത്തരം കള്ളത്തരമായിട്ട് പറ വരുന്നവരെ നിങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും അവരുടെ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലും അകറ്റി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അടുത്ത വിഷയമായിട്ട് കാണാം. ദൈവം എല്ലാവരെയും ധാരാളമായി സഹായിക്കും.